ഞാൻ സിജി സലിംകുട്ടി, അഡ്വാൻസ് നഴ്സ് പ്രാക്ടീഷണറായിട്ട് NHSന് വേണ്ടി കാർഡിഫ് ആൻഡ് വെയിൽ ഹോസ്പിറ്റലിലെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ വേസിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് ഞാനിപ്പോൾ ലൈവിൽ വരാനുള്ള കാരണം, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടാനുള്ള കാരണം, വളരെ സന്തോഷമായ ഒരു അനുഭവം, എനിക്ക് ഫീൽ ചെയ്തൊരു അനുഭവം പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. കോവിഡ് നമുക്കറിയാം, കോവിഡ് വാക്സിൻ ഇന്ന് നമുക്ക് ഡിസംബർ 8-ാം തീയതി എല്ലാ UK മിക്ക സ്ഥലത്തും നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് രാവിലെ 6 തൊട്ട് എല്ലാം കൊടുക്കാൻ പറ്റി. ഭാഗ്യവശാൽ NHS front line ആയതുകൊണ്ട് എനിക്കും ഇന്നൊരു വാക്സിൻ എടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതിനെക്കുറിച്ച് 2-3 വാക്ക് പറയാനും നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കാനും എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാനും വേണ്ടിയാണ് ഈ ലൈവ് വന്നത്, ഈ ഒരു വീഡിയോ ഇടുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഈ കോവിഡ് എന്നുള്ള ഈ പാൻഡമിക്കിൽ ഈ ബുദ്ധിമുട്ടായ സമയത്ത് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ പറഞ്ഞ ഞാനും കോവിഡ് വന്ന് ഒരു 20 ദിവസം കിടന്നു, വളരെ ബുദ്ധിമുട്ടി, കഷ്ടപ്പെട്ടാണ് ഒരു ജോലിക്ക് കയറി പോയത്. എന്നാലും സിംറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നുതൊട്ട് ഈ കോവിഡ് എന്നുള്ള അസുഖത്തെ നമുക്ക് എങ്ങനെയെങ്കിലും പ്രതിരോധിക്കാനും അതൊരു യുദ്ധമാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് അന്നോട്ട് എൻ്റെ മനസ്സിലുണ്ടായ പല പല ആശയങ്ങളും അല്ലെ എനിക്കുള്ള ആ ഒരു പ്രേരണ കാരണം കുറെ കാര്യത്തിൽ പങ്കെടുക്കാൻ പറ്റി. എനിക്കെൻ്റെ പ്ലാസ്മ കൊടുക്കാൻ പറ്റി കുറെ പേഷ്യൻസിനും, അല്ലെങ്കിൽ പ്ലാസ്മ കൺവാൾസൻ തെറാപ്പി പറഞ്ഞ ഒരു പുതിയ തീം വന്നു. അതായത് എനിക്ക് ആ കോവിഡ് വന്നതുകൊണ്ട് ആന്റിബോഡി നല്ലപോലെ ബോഡിയിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മൾ പ്ലാസ്മ കൊടുക്കാൻ പറ്റി. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് നല്ല നല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം ഞാൻ നന്നായിട്ട് ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത, നമുക്ക് ഒരു ഭയങ്കര ഫീലിംഗ്, സത്യം പറഞ്ഞാൽ നല്ലൊരു ഫീലിംഗ് മനസ്സിലുണ്ട്. കാരണം നമ്മുടെ യുദ്ധത്തിൽ ജയിച്ചൊരു പ്രതീതി പോലെ എനിക്ക് ഇന്നത്തെ തോന്നുന്നത്. കാരണം നമ്മുടെ ഹിസ്റ്ററി, ഈ ലോകത്തിലെ ഹിസ്റ്ററിയുടെ ഒരു പാർട്ടാകാൻ എനിക്ക് പറ്റിയെന്നുള്ളതാണ്. ഇന്ന് 5 മണിക്ക് എനിക്കൊരു വാക്സിൻ, കോവിഡ്-19 ഫസ്റ്റ് വാക്സിന്റെ ഫസ്റ്റ് ഡോസ് ഇന്ന് കിട്ടി. അത് ഫൈസർ ബയോഎൻടെക് എന്നുള്ള കമ്പനിയാണ്. അവരാണ് നമ്മുടെ UK എല്ലാവിടെയും വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ ആ വാക്സിന് കിട്ടാനുള്ള വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അപ്പോൾ എനിക്കൊരു ഇന്ന് അവർ പറഞ്ഞിരുന്നു, അപ്പോയിന്റ്മെന്റ് കൊടുത്തു. നമ്മുടെ ഒരു ID card ഉണ്ട്, എന്റെ പേരും NHSന്റെ ID കാർഡുമായിട്ട് നമ്മൾ പോകണം. ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് പോകണം. പോയി അവരെല്ലാം ചെക്ക് ചെയ്യും. 1-2 ക്വസ്റ്റ്യൻ ചോദിക്കും. ഇപ്പൊ കോവിഡ് പോസിറ്റീവ് 28 ദിവസം കോവിഡ് പോസിറ്റീവ് ആയിരുന്നോ, എന്തെങ്കിലും പനി ജലദോഷം ഉണ്ടെങ്കിൽ അവർ തരത്തില്ല, ഇല്ലെങ്കിൽ അവർ നമുക്ക് തരും. പോയി അകത്ത് കയറി നല്ലൊരു എക്സ്പീരിയൻസ് കയറി ഉടനെ നമുക്ക് ഈ ഒരു കടലാസ് കിട്ടും. എന്താണ് സൈഡ് എഫക്ട്, എന്തൊക്കെയാണ് ഇൻഫർമേഷൻ ലീഫ്ലെറ്റ്, അതൊക്കെ തരും. അത് തന്നു കഴിഞ്ഞിട്ട് അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അവര് ആദ്യം തന്നെ ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കുമ്പോൾ 18 ബൂത്തായിട്ട് അവിടെ അവര് വാക്സിൻ എടുക്കാൻ നേഴ്സുമാർ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പോയി എന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. വളരെ സിമ്പിളായിരുന്നു, വളരെ വളരെ സന്തോഷം. NHSനോട് വളരെ വളരെ സന്തോഷം, thanks ഞാൻ പറയുകയാണ്. കാരണം വെച്ചാൽ നമ്മുടെ UK NHS ആണ് ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇപ്പോൾ ഫ്രണ്ട് ലൈൻ നേഴ്സിനും നേഴ്സ് പ്രാക്ടീഷണർ ഡോക്ടേഴ്സിനും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ 5 മണിക്ക് വാക്സിൻ എടുത്തു. എന്നോട് ഒരു 15 മിനിറ്റ് അവിടെ അത് കഴിഞ്ഞ് ഇരിക്കാൻ പറഞ്ഞു. കാരണം ഡ്രൈവ് ചെയ്യുന്ന സ്ഥലത്താണ്, ഡ്രൈവ് ചെയ്ത് പോയതുകൊണ്ട് നിങ്ങൾ 15 റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഇതിന്റെ സൈഡ് എഫക്ട് അവർ പറഞ്ഞത് ചിലപ്പോൾ ഒരു ഈ എടുത്ത് ഇവിടെയാണ്, ഇവിടെ വേദന വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഒരു ജലദോഷം വരാൻ സാധ്യതയുണ്ട്, പനി വരാൻ സാധ്യതയുണ്ട്. അത് നോർമലാണ്. ഏത് ഫ്ലൂ വാക്സിൻ എടുത്താലും അത് നോർമലാണ്. എനിക്കിതുവരെ ഒന്നും വന്നിട്ടില്ല. ഞാൻ അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ ചെറിയ എക്സസൈസും ചെയ്തു, വെള്ളം കുടിച്ച് ഭക്ഷണം കഴിച്ചു, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒരു 8-9 മണിയായപ്പോൾ ആലോചിച്ച് ഒരു വീഡിയോ ഇട്ടിട്ട് ഇതിന്റെ ഇതൊരു ആൾക്കാരെ പ്രേരണയ്ക്ക് വേണ്ടി, ആൾക്കാരെ ഒന്ന് പ്രേരിപ്പിക്കാൻ വേണ്ടി ഒന്നിടാൻ വേണ്ടിയുള്ള ഒരാഗ്രഹമാണത്. അത് സമീക്ഷ UK ആണ് ഈ ഒരു അവസരം എനിക്ക് തന്നത്. സമീക്ഷ UK എന്നെ വിളിച്ചിരുന്നു, അവർക്കൊരു അവസരം തന്നു. അതിന് വളരെ വളരെ നന്ദി അവരോട് ആദ്യം പറയട്ടെ. അതുകൊണ്ട് ഒരു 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 അവലോകനം ഞാൻ പറയാം. ഈ ഒരു വാക്സിൻ കിട്ടി സോഫാർ ജീവനോടെ ഞാനിപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ നിങ്ങൾക്ക് എടുക്കാൻ ഒരു പ്രേരണയ്ക്ക് വേണ്ടിയാണ് ഞാൻ എടുക്കാൻ പറയല്ല, എൻ്റെ ഒപ്പീനിയൻ പറയാണ്. എടുക്കാം, എടുത്തു നോക്കാം, എന്നത്തെ പാർശ്വഫലമൊക്കെ വായിച്ചു നോക്കൂ. അലർജി റിയാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യണ്ട. എന്തെങ്കിലും മരുന്നിന് അലർജി റിയാക്ഷൻ ഉണ്ടെങ്കിൽ ചോദിക്കും, എല്ലാ ക്ലോസ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടേ അവർ സമ്മതിക്കത്തുള്ളൂ. പിന്നെ 16 വയസ്സിന് മുകളിലാവണം. പിന്നെ ഓരോരോ ലീഫ്ലെറ്റ്, ഇതിനകത്തൊരു ലീഫ്ലെറ്റ് നമുക്ക് തരും. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഡോസ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അവർ കണ്ടോ എന്റെ പേര് എഴുതി, സിജി സലീംകുട്ടി പേര് എഴുതിയിട്ട് കണ്ടോ ഒരു നമ്പർ, എന്താണ് ഒരു ഡേറ്റും ഫൈസർ എന്നുള്ള കമ്പനി നമ്പറും അവരുടെ എന്താണ് അവരുടെ ബാച്ച് നമ്പറും വാക്സിൻ എടുത്ത ബാച്ച് നമ്പറും ഡേറ്റും. ഈ ഡേറ്റ് കഴിഞ്ഞാൽ 21-ാമത്തെ ദിവസം കഴിഞ്ഞ ഒരു ദിവസം എനിക്ക് സെക്കൻഡ് ഡോസിന് പോകണം. അതെല്ലാം ഞാൻ ബുക്ക് ചെയ്തു, അതെല്ലാം ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാണുന്ന എല്ലാവരും, നമ്മൾ മലയാളികൾ പോലുള്ള നമ്മളെ ഏഷ്യക്കാരും എല്ലാവരും ധൈര്യത്തോടെ പോയിട്ട്, നിങ്ങൾക്ക് അധികം സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, ഒന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ധൈര്യത്തിൽ പോയിട്ട് വാക്സിൻ എടുക്കാൻ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറയുകയാണ്. എൻ്റെ ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ടും ഡിസൈഡ് ചെയ്യാം. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഇത്ര സമയമായി എടുത്തിട്ട് 5 മണിയായി, ഇപ്പോ ഒരു 5 മണിക്കൂർ കഴിഞ്ഞു, ഒരു സിംറ്റംസും വന്നില്ല. സാധാരണ വാക്സിൻ എടുത്ത ഒരു ജലദോഷം പനിയും ഒരു കുളിർമ വരണമൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പറ്റുകയാണെങ്കിൽ നമ്മുടെ NHSന്റെ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സോ അല്ലെങ്കിൽ ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ ഇതിന്റെ വാക്സിൻ എടുക്കാൻ നിങ്ങളെല്ലാവരും മുന്നോട്ട് വരൂ. ഈ ഒരു വലിയൊരു യുദ്ധത്തിന്റെ, COVID-19 യുദ്ധത്തിന്റെ ആ ഒരു യുദ്ധത്തിലെ ഒരു പാർട്ടാകാൻ അല്ലെങ്കിൽ ഒരു ഹിസ്റ്ററിയുടെ പാർട്ടാകാൻ നിങ്ങൾക്ക് വലിയൊരു അനുഭവം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഓക്കെ, സമീക്ഷയ്ക്ക് ഒന്നും കൂടെ എന്റെ പ്രത്യേകമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. Thank you very much.